എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സ്ത്രീകൾക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നൽകുന്ന നിരവധി സഹായ പദ്ധതികളുണ്ട്. അതേക്കുറിച്ചെല്ലാം നമ്മൾ വീഡിയോകളിലൂടെ നിങ്ങളെ അറിയിക്കാറുമുണ്ട്. അത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതി കഴിഞ്ഞ 2023 ഓഗസ്റ്റ് 15-ാം തീയതി കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നിരുന്നു. 5 ലക്ഷം രൂപ വരെ യാതൊരുവിധ പലിശയും ഇല്ലാത്ത ലോൺ ലഭിക്കുന്നു എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ പ്രത്യേകത. 18 വയസ്സ് കഴിഞ്ഞ് 50 വയസ്സ് വരെയുള്ള എല്ലാ സ്ത്രീകൾക്കും ഈ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. ഇത് എങ്ങനെയാണ് എന്നും ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളുമാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക, ഷെയർ ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വാട്സപ്പിൽ ഇതുപോലുള്ള അറിയിപ്പുകൾ ലഭിക്കുന്നതിന് വേണ്ടി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതിനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും ഉണ്ടാവും. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
18 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു പദ്ധതി അറിയിപ്പാണ് ഇനി പറയുന്നത്. രാജ്യത്ത് സ്ത്രീകളുടെ സാമൂഹികവും സാമ്പത്തികവുമായ ഉന്നമനത്തിനായി നിരവധി പദ്ധതികൾ സർക്കാർ ആവിഷ്കരിച്ചിട്ടുണ്ട്. Sukanya Samriddhi Yojana, national savings certificate തുടങ്ങിയ പദ്ധതികൾ സ്ത്രീ സമൂഹത്തിന്റെ സാമ്പത്തികവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നതിനുള്ള നിക്ഷേപ പദ്ധതികളാണ്. എന്നാൽ രാജ്യത്തെ സ്ത്രീകൾക്ക് സാമ്പത്തികമായി സഹായം നൽകുന്ന നിരവധി പദ്ധതികളും നിലവിലുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് lakhpati didi Yojana എന്ന് പറയുന്ന പദ്ധതി. എന്താണ് lakhpati didi Yojana പദ്ധതി എന്നും പദ്ധതിയുടെ ഗുണം നമുക്കെങ്ങനെ ലഭിക്കും എന്നുള്ളതാണ് പറയുന്നത്. lakhpati didi Yojana യഥാർത്ഥത്തിൽ ഒരു നൈപുണ്യ വികസന പരിശീലന പരിപാടിയാണ്. സ്ത്രീകൾക്കായി പ്രത്യേകം അവതരിപ്പിച്ച ഈ പദ്ധതിയിൽ സർക്കാർ സ്ത്രീകൾക്ക് നൈപുണ്യ പരിശീലനം നൽകി സ്വയം തൊഴിലിന് യോഗ്യരാക്കുന്നു. സ്ത്രീകൾക്ക് പ്ലംബിംഗ്, LED bulb നിർമ്മാണം, ഡ്രോണുകൾ പ്രവർത്തിപ്പിക്കൽ, അറ്റകുറ്റപ്പണികൾ ചെയ്യൽ തുടങ്ങിയ നിരവധി വിഭാഗങ്ങളിൽ പരിശീലനം നൽകുന്നു. സംസ്ഥാനങ്ങളിലെ സ്വയം സഹായ സംഘങ്ങൾ വഴിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. 2023 ഓഗസ്റ്റ് 15-നാണ് പദ്ധതി കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്നത്. ഇതുവഴി ഏകദേശം 1 കോടി സ്ത്രീകൾക്ക് lakhpati didi പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ നേടിയിട്ടുണ്ട് എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വാദം. കുടുംബ വാർഷിക വരുമാനം കുറഞ്ഞത് 1 ലക്ഷം രൂപ വരെയുള്ള സ്ത്രീകൾക്ക് ഈ പദ്ധതിയുടെ പ്രയോജനം നേടാം. 18 വയസ്സിനും 50 വയസ്സിനും ഇടയിലായിരിക്കണം പ്രായം. സംസ്ഥാനത്തെ സ്വയം തൊഴിൽ സഹായ സംഘങ്ങളിൽ ചേരുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ബിസിനസ് ആരംഭിക്കുന്നതിന് വായ്പ ലഭിക്കുന്നതിന് ആവശ്യമായ രേഖകളും ബിസിനസ് പ്ലാനുകളും നിങ്ങളുടെ പ്രാദേശിക സ്വയം സഹായ ഗ്രൂപ്പ് ഓഫീസിൽ സമർപ്പിക്കണം. ഇതിനുശേഷം അപേക്ഷ അവലോകനം ചെയ്യും. ഇത് അംഗീകരിച്ചു കഴിഞ്ഞാൽ വായ്പക്കായി നിങ്ങളെ ബന്ധപ്പെടുന്നതാണ്. ആധാർ കാർഡ്, പാൻ കാർഡ്, വരുമാനം തെളിയിക്കുന്ന രേഖ, ബാങ്ക് പാസ്ബുക്ക് എന്നിവ കൂടാതെ അപേക്ഷകൻ സാധുവായ മൊബൈൽ നമ്പറും പാസ്പോർട്ട് സൈസ് ഫോട്ടോയും നൽകേണ്ടതാണ്. lakhpatididi സ്കീമിൽ നിങ്ങൾക്ക് ഒരു ബിസിനസ് ആരംഭിക്കുന്നതിനുള്ള പരിശീലനവും മാർഗനിർദ്ദേശവും നൽകുന്നു. ബിസിനസ് തുടങ്ങുന്നത് മുതൽ വിപണിയിൽ എത്തിക്കുന്നത് വരെയുള്ള സഹായവും നിങ്ങൾക്ക് വേണമെങ്കിൽ ലഭിക്കുന്നതാണ്.
ബിസിനസ്
സ്കീം വഴി ബിസിനസ് ആരംഭിക്കുന്നതിന് പലിശരഹിത വായ്പയും നൽകുന്നു. കുറഞ്ഞ ചെലവിൽ ഇൻഷുറൻസ് സൗകര്യവും പദ്ധതി വഴി ഏർപ്പെടുത്തി നൽകുന്നു. lakhpatididi Yojana പ്രകാരം സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ ആരംഭിക്കുന്നതിന് സർക്കാർ 1 ലക്ഷം മുതൽ 5 ലക്ഷം രൂപ വരെ സാമ്പത്തിക സഹായം നൽകുന്നു. തികച്ചും പലിശരഹിത വായ്പയാണ് നൽകുന്നത്. പദ്ധതിയിൽ അംഗമാവുന്നതിലൂടെ നിരവധി നേട്ടങ്ങളാണ് സ്ത്രീകൾക്ക് ലഭിക്കുന്നത്. എല്ലാ സ്ത്രീകൾക്കും പരിശീലനം. ഈ പദ്ധതിയിൽ സ്ത്രീകൾക്ക് സമഗ്രമായ പരിശീലന അവസരങ്ങൾ ഉറപ്പാക്കുകയും അവരുടെ കഴിവുകൾ വർദ്ധിപ്പിക്കുകയും അവരെ സാമ്പത്തികമായി ശാക്തീകരിക്കുകയും ചെയ്യുന്നു. ഗ്രാമീണ കാർഷിക മേഖലയെ മെച്ചപ്പെടുത്തുന്നതിനും സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിനുമുള്ള സാങ്കേതിക മാറ്റത്തെ അടയാളപ്പെടുത്തിക്കൊണ്ട് കാർഷിക പ്രവർത്തനങ്ങൾക്കായി വനിതാ സ്വയം തൊഴിൽ സഹായ സംഘങ്ങൾക്ക് ഡ്രോണുകൾ ലഭിക്കും. ഏകദേശം 15,000 വനിതാ സ്വയം സഹായ സംഘങ്ങളിൽ ഡ്രോൺ പ്രവർത്തിക്കുന്നതിനും അറ്റകുറ്റപ്പണികൾക്കും പരിശീലനം നൽകും. കൂടാതെ വായ്പാ സൗകര്യങ്ങൾ, തൊഴിലധിഷ്ഠിത പരിശീലനം, ഇൻഷുറൻസ് പരിരക്ഷ, ശാക്തീകരണം എന്നിവ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും സ്ത്രീകൾക്ക് പദ്ധതിയിലൂടെ ലഭിക്കുന്നു. അപ്പോൾ വളരെ പ്രയോജനപരമായിട്ടുള്ള ഒരു പദ്ധതിയാണിത്. 1 ലക്ഷം രൂപ മുതൽ 5 ലക്ഷം രൂപ വരെ ഒരു ഈടും ഇല്ലാതെ വായ്പ ലഭിക്കുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അർഹരായിട്ടുള്ള വനിതകൾ, 18 വയസ്സ് മുതൽ 50 വയസ്സ് വരെയുള്ള വനിതകൾ പദ്ധതിക്ക് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.